നമസ്കാരം. കേരളത്തിലെ സുഡാപ്പികളുടെ കണ്ണിലുണ്ണിയും അവരുടെ കരളിൻ്റെ കഷ്ണവുമൊക്കെയായ അബ്ദുൽ നാസർ Madani എന്ന അവരുടെ സ്വന്തം ഉസ്താദ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഡയാലിസിസും മറ്റുമൊക്കെയായിട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിന് ഒരു വൃക്ക ലഭിച്ചിരിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം അത് മാറ്റിവെച്ചു. അദ്ദേഹം കടുത്ത വിശ്വാസിയാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. രാജ്യത്ത് അദ്ദേഹം ഒരു വിവാദ നായകൻ കൂടിയാണ്. ചില കേസുകളിലൊക്കെ ഇപ്പോഴും പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോഴും ജയിലിലും ജാമ്യത്തിൽ പുറത്തുമൊക്കെയായിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ്. തികച്ചും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചും ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചൊക്കെ ഒരു വിവാദ നായകൻ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് കടുത്ത വിശ്വാസം കൂടിയുണ്ട്. ഇസ്ലാമിൻ്റെ വിശ്വാസമനുസരിച്ച് അവയവങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല എന്നാണ്, എന്നാൽ സ്വീകരിക്കാം എന്നാണ്. സ്വാഭാവികമായിട്ടും ഒരു കടുത്ത വിശ്വാസിയായ അദ്ദേഹം മറ്റൊരു ഇസ്ലാമിൻ്റെ തന്നെ വൃക്കയായിരിക്കില്ല സ്വീകരിച്ചത്. വലിയ പണമൊക്കെ കൊടുത്തിട്ടായിരിക്കാം ഒരുപക്ഷെ മറ്റാരെങ്കിലും അമുസ്ലിമായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം വൃക്ക അദ്ദേഹത്തിന് കൊടുത്ത് വൃക്ക ദാനം ചെയ്യുകയാണ് എന്നാണ് പൊതുവെ മാധ്യമ ഭാഷ്യമെങ്കിലും ഇതൊന്നും ആരും വെറുതെ കൊടുക്കില്ല എന്ന കാര്യം, സ്വന്തം ബന്ധുക്കളും രക്തബന്ധത്തിലുള്ളവരൊക്കെ ഒഴിച്ചാൽ ബാക്കി ആരെങ്കിലും ഇത് വെറുതെ കൊടുക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ്. ബാക്കിയൊക്കെ വലിയ തുക വാങ്ങി തന്നെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഒരു സംശയം, ന്യായമായിട്ടുള്ളൊരു സംശയം വരുന്നത്, എന്തായാലും ഒരു മുസ്ലിം ഇദ്ദേഹത്തിന് വൃക്ക കൊടുത്തിരിക്കാൻ സാധ്യതയില്ല, മറ്റേതെങ്കിലും ഒരു അമുസ്ലിം ആയിരിക്കാം, വലിയ തുകയും ഒരുപക്ഷെ അവർ തിരിച്ച് കൊടുത്തിരിക്കാം. ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? ഇപ്പോൾ ഇസ്ലാം തന്നെ പറയുന്നുണ്ട് അവയവങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല, സ്വീകരിക്കാം എന്ന് പറയുന്നുണ്ട്. ഇസ്ലാമിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്നത് ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ വരിക എന്നാണ്. എല്ലാ മനുഷ്യരെയും, മുഴുവൻ മനുഷ്യരെയും ഇസ്ലാമാക്കുക എന്നതാണ് അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതവർക്ക് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതായത് അവരുടെ വിശ്വാസമനുസരിച്ച് അവരുടെ ദൈവം തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അവരുടെ ലക്ഷ്യം അല്ലെങ്കിൽ ആ വിശ്വാസം പൂർത്തീകരിക്കുന്നു എന്ന് കരുതുക, പൂർത്തീകരിച്ചിരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ Madani ഉസ്താദ് ആരുടെ വൃക്ക ഇങ്ങനെ വാങ്ങുമായിരുന്നു? കാരണം അവരുടെ വിശ്വാസമനുസരിച്ച് ഒരു ഇസ്ലാം വിശ്വാസി അവയവങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല. ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ വന്നു, എല്ലാ മനുഷ്യരും ഇസ്ലാമാണ്. അങ്ങനെ വന്നാൽ ഇദ്ദേഹത്തിൻ്റെ വൃക്ക തകരാറിലായി, അത് മാറ്റിവെക്കണം. എന്ത് ചെയ്യുമായിരുന്നു? പെട്ടുപോയേനെ. Madani ഉസ്താദും അതുപോലുള്ള വിശ്വാസികളൊക്കെ ശരിക്കും പെട്ടുപോയേനെ. കാരണം വാങ്ങി വെക്കാൻ നിവൃത്തിയില്ല. കാരണം എല്ലാവരും മുസ്ലിങ്ങളാണ്, ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിലാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു വൃക്ക പണിമുടക്കിലാണ്, അത് മാറ്റി വെക്കണം. അല്ലെങ്കിൽ രണ്ട് വൃക്കയും തകരാറിലാണ്, ഒന്നെങ്കിലും മാറ്റി വെച്ചാലേ ജീവൻ നിലനിർത്താൻ പറ്റൂ. അപ്പോൾ ഒരു നിവൃത്തിയില്ല. മറ്റൊരു വിശ്വാസിയുടെ വൃക്ക സ്വീകരിക്കാൻ ഇസ്ലാം സമ്മതിക്കുന്നുമില്ല, അനുവദിക്കുന്നുമില്ല. അത് അനുവദനീയമല്ല. അമുസ്ലിങ്ങളെ വേണമെങ്കിൽ വാങ്ങി വെക്കുകയും ചെയ്യാം, പക്ഷേ അമുസ്ലിമായിട്ട് ആരും ലോകത്ത് ബാക്കിയില്ല. കാരണം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ വന്നു, എല്ലാവരും ഇസ്ലാമായി. അപ്പോൾ എല്ലാവരും ഇസ്ലാമാവുന്നത് അത്ര പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഈ ഉസ്താദിനെ പോലെ തീവ്ര ചിന്താഗതിയായിട്ട് നടക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ കുറച്ച് അമുസ്ലിങ്ങളെയെങ്കിലും ഇന്ത്യയിലും ലോകത്തുമൊക്കെ ബാക്കി വെക്കണം. കാരണം ഇതുപോലെ എന്തെങ്കിലും ഒരു സന്നിഗ്ധ ഘട്ടം നിങ്ങൾക്ക് വന്നാൽ വല്ല അവയവമൊക്കെ മേടിച്ച് വെച്ച് ജീവനെങ്കിലും നിലനിർത്തണമെങ്കിൽ കുറച്ച് അമുസ്ലിമെങ്കിലും ഭൂമിയിൽ ബാക്കി ഉണ്ടെങ്കിലേ പറ്റൂ. അതിനാൽ എല്ലാവരെയും വന്ന് ഇസ്ലാമാക്കാൻ നടക്കരുത് കേട്ടോ. അങ്ങനെ നടന്നാൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. എന്തായാലും ആയുരാരോഗ്യത്തോടെ ഈ Madani ഉസ്താദ് ജീവനോടെ ഇരിക്കട്ടെ. ചിലർക്കെങ്കിലും ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ? അദ്ദേഹത്തെ പറ്റി വരുന്ന വാർത്തയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ നമുക്കറിയാൻ പറ്റും അദ്ദേഹത്തിൻ്റെ അനുയായികളും വിശ്വാസികളുമൊക്കെ അദ്ദേഹത്തിന് ദീർഘായുസൊക്കെ നേരുന്നുണ്ട്. പക്ഷേ ഈ സംഖ്യകളെ പോലെ വേറെ കുറേ കൂട്ടരുണ്ടെന്നേ, അവന്മാർ വന്നിട്ട് അതിൻ്റെ താഴെ ഇടുന്ന കമൻറ്റുകൾ ചിരിച്ചൂപ്പാട് വന്നു പോകും. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്തരം ചില കാര്യങ്ങൾ നടത്തണമെങ്കിലും കുറച്ച് അമുസ്ലിങ്ങളെങ്കിലും ഭൂമിയിൽ ബാക്കി വേണം. ശ്രദ്ധിക്കുമല്ലോ തുടർന്നെങ്കിലും.